Hello friends, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടിന്റെ മണ്ണിലാണ്. nenmara vallangi വേലയുടെ ആറ് വെടിക്കെട്ടുകൾ, സാമ്പിൾ രണ്ട് സാമ്പിൾ വെടിക്കെട്ട്, നാല് മെയിൻ വെടിക്കെട്ട്, അതുപോലെ തന്നെ വടക്കഞ്ചേരി വേല മെയിൻ വെടിക്കെട്ട്, അതിനുശേഷം തരൂർ വേല വെടിക്കെട്ട്, അതിനുശേഷം കുനിശ്ശേരി കുമ്മാട്ടിയുടെ ആറ് വെടിക്കെട്ടുകൾ. ഇത്രയും വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് മണിയൂരിൽ നിന്ന് പാലക്കാടിന്റെ മണ്ണിലേക്ക് വന്നിരിക്കുകയാണ്. ഏപ്രിൽ രണ്ടാം തീയതി vallangi sample വൈകുന്നേരം ഏഴ് മണിക്ക്, അതിനുശേഷം nenmara sample എട്ട് മണിയോടുകൂടി, അതിനുശേഷം ഒമ്പതരയ്ക്ക് വടക്കഞ്ചേരി വേല വെടിക്കെട്ട്, വടക്കഞ്ചേരി തങ്കം തിയേറ്ററിന് ഓപ്പോസിറ്റ് വടക്കഞ്ചേരി ഫ്ലൈ ഓവറിന് താഴെ വെടിക്കെട്ടുണ്ട്. ഏപ്രിൽ രണ്ടാം തീയതി vallangi sample വൈകുന്നേരം ഏഴ് മണിക്ക്, അതിനുശേഷം nenmara sample എട്ട് മണിയോടുകൂടി, അതിനുശേഷം ഒമ്പതരയ്ക്ക് വടക്കഞ്ചേരി വേല വെടിക്കെട്ട്, വടക്കഞ്ചേരി തങ്കം തിയേറ്ററിന് ഓപ്പോസിറ്റ് വടക്കഞ്ചേരി ഫ്ലൈ ഓവറിന് താഴെ വെടിക്കെട്ടുണ്ട്. ഈ nenmara വേല മെയിൻ വെടിക്കെട്ടിന്റെ സമയം പറയാം. ഏപ്രിൽ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് വല്ലങ്ങി ദേശം ആദ്യം പൊട്ടിക്കും. അതിനുശേഷം എട്ട് മണിയോടുകൂടി nenmara ദേശത്തിന്റെ വെടിക്കെട്ട് എട്ട് മണിയോടുകൂടി പൊട്ടും, വൈകുന്നേരം എട്ട് മണിക്ക്. അതിനുശേഷം പുലർച്ചെ മൂന്ന് മണിക്ക് വീണ്ടും വല്ലങ്ങി ദേശത്തിന്റെ വെടിക്കെട്ട് ആദ്യം പൊട്ടിക്കും. അതിനുശേഷം നാല് മണിയോടുകൂടി nenmara ദേശത്തിന്റെ വെടിക്കെട്ട് പൊട്ടും. nenmara vallangi vela എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന വേലയാണ്. അതുകൊണ്ട് വെടിക്കെട്ട് കാണാൻ എത്തുന്നവർ ബാരിക്കേഡിന്റെ വെളിയിൽ നിന്ന് വളരെ സുരക്ഷിതമായിട്ട് വെടിക്കെട്ട് കാണണം. രണ്ട് ലെയറായിട്ട് അടിപൊളിയായിട്ട് ഒരുക്കിയിരിക്കുന്ന ബാരിക്കേഡിന് പുറത്തു നിന്ന് വളരെ സുരക്ഷിതമായിട്ട് വെടിക്കെട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. nenmara vallangi വേലയ്ക്ക് ആദ്യമായിട്ട് വരുന്നവർ ഒരിക്കലും ഫിനിഷിങ്ങിന്റെ ഭാഗത്തുനിന്ന് വെടിക്കെട്ട് കാണാൻ വേണ്ടി ശ്രമിക്കരുത്. വളരെ വലിയൊരു വെടിക്കെട്ട് പൊട്ടി വരുമ്പോഴത്തേന് നിങ്ങൾക്ക് വളരെ പേടിയോ അതുപോലെ തന്നെ ഭയമൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ വളരെ സുരക്ഷിതമായ സ്ഥലത്തുനിന്ന് വെടിക്കെട്ട് കാണാവുള്ളൂ. സ്ഥിരമായിട്ട് കാണുന്നവർ അവർക്ക് അവിടെ എങ്ങനെ നിൽക്കണമെന്നും കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അറിയാം. ഒരിക്കലും വെടിക്കെട്ട് നടക്കുന്ന പാടത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കരുത്, ഒരിക്കലും അതിന് സാധിക്കത്തില്ല. ഒരുപാട് പോലീസുകാരും അതുപോലെ തന്നെ ദേശക്കാരും ഒക്കെ നിങ്ങളുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം അവിടെ തരുന്നതായിരിക്കും. വെള്ളവും ഭക്ഷണമൊക്കെ കൈ കരുതാൻ വേണ്ടി മറക്കരുത്. തിക്കിലും തിരക്കിലും പെട്ട് അപകടം ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിനെ അതിൽ നിന്നൊക്കെ സുരക്ഷിതമായിട്ട് മാറി നല്ല സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം നിന്ന് വെടിക്കെട്ട് കാണാൻ വേണ്ടി ശ്രമിക്കൂ. nenmara vallangi sample, Vadakkanchery വേല വെടിക്കെട്ട്, തരൂർ വേല വെടിക്കെട്ട്, nenmara vallangi വേലയുടെ മെയിൻ വെടിക്കെട്ടുകൾ, അതുപോലെ തന്നെ കുനിശ്ശേരി കുമ്മാട്ടിയുടെ വെടിക്കെട്ടുകളെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മളിപ്പോൾ ഉള്ളത് ഒമ്പതരയ്ക്ക്, അതായത് ഏപ്രിൽ രണ്ടാം തീയതി ഒമ്പതരയ്ക്ക് പൊട്ടുന്ന വടക്കഞ്ചേരി വേല വെടിക്കെട്ട് നടക്കുന്ന പാടത്താണ്. വിശാലമായ പാടത്ത് എവിടെ നിന്നാലും വെടിക്കെട്ട് കാണാം. തിക്കും തിരക്കും കൂട്ടേണ്ട ആവശ്യമില്ല. nenmara vallangi sample കഴിഞ്ഞ ഉടനെ ഒരു എട്ട് മണിയോടുകൂടി നെന്മാറയുടെ സാമ്പിളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പതിയെ സമാധാനത്തിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി വെടിക്കെട്ട് കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അല്ലെങ്കിൽ നെന്മാറയിൽ പോയിട്ട് മെയിൻ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. ഇഷ്ടംപോണൊക്കെ ചെമ്മരിയാടുകൾ.
ഇത് വടക്കഞ്ചേരി ഫ്ലൈ ഓവറാണ്. എറണാകുളത്തു നിന്ന് പാലക്കാട് പോകുന്ന സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ആണ് വെടിക്കെട്ടുള്ളത്. പാടത്ത് ഫ്ലൈ ഓവറിന് താഴെ. ഇതാണ് പാടം. സെറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. വലിയ ഡിസ്പ്ലേ ഇല്ല, കുറച്ച് ഡിസ്പ്ലേ ഉള്ളെങ്കിലും നല്ല മനോഹരമായ ഡിസ്പ്ലേ ആയിരിക്കും. ഒമ്പതരയ്ക്കാണ് വെടിക്കെട്ട്.